ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മലയാള സിനിമയുടെ മുഖമെന്ന വിമർശനങ്ങൾക്ക് എപ്പോഴും ഇരയാകാറുള്ള താരമാണ് ഉണ്ണി മുകുന്ദൻ. വർഗീയത നിറഞ്ഞ ആക്രമണങ്ങൾ മിക്കപ്പോഴും താരത്തിനെതിരെ ഉയരാറുമുണ്ട്. തന്റെ സിനിമയ്ക്കെതിരെ ഉയർന്ന വിമർശനങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ ഇപ്പോൾ. തന്റെ ഏറ്റവും പുതിയ ചിത്രം ജയ് ഗണേഷിന്റെ റിലീസിന് മുൻപ് തന്നെ അതിനെ തകർക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഉണ്ണി. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. മനോരമ ന്യൂസിന്റെ ലോഗോ വെച്ചുകൊണ്ടുള്ള ഒരു ഫാക്ട് ചെക്ക് ന്യൂസിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടാണ് ഉണ്ണിയുടെ പ്രതികരണം. ശ്രീരാമജ്യോതി തെളിയിക്കാത്തവരും ഉച്ചത്തിൽ ജയ ശ്രീറാം വിളിക്കാത്തവരും എന്റെ സിനിമ കാണണ്ട എന്ന് ഉണ്ണി മുകുന്ദൻ പറഞ്ഞുവെന്ന് വ്യക്തമാക്കുന്ന സ്ക്രീൻഷോട്ടാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. തനിക്ക് വാട്സപ്പിൽ ലഭിച്ച സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടാണിതെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് നടന്റെ പോസ്റ്റ്. റിലീസ് ചെയ്യാത്ത ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എത്രത്തോളം താഴ്ന്നു പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരു സിനിമയെ കൊല്ലാൻ ലക്ഷ്യമിട്ട് നടക്കുന്ന ഈ കാര്യം ജനുവരി ഒന്ന് മുതൽ ആരംഭിച്ച് ഇപ്പോഴും തുടരുകയാണ്. ഞാൻ ഒരിക്കലും നടത്താത്ത പ്രസ്താവനകളും ഒരിക്കലും പറയാത്ത വാക്കുകളുമാണ് ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി പ്രചരിക്കുന്നത്. അത് ആര് ചെയ്താലും എനിക്ക് ഉറപ്പോടെ പറയാൻ കഴിയും, ഞാനോ എന്റെ സിനിമയോ പരാജയപ്പെടുമെന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളിൽ മാത്രം നടക്കുന്ന ഒന്നായിരിക്കും. എനിക്ക് മെസ്സേജ് അയച്ച മാന്യനോട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും പറയുന്നു, എന്നെ അറിയുന്നവർ വിവേകത്തോടെ പെരുമാറും. സിനിമയിൽ കാണാം. ജയ് ഗണേഷ് ഏപ്രിൽ പതിനൊന്നിന് നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിലെത്തും. ജയ് ഗണേഷിനൊപ്പം ഉണ്ണിമുകുന്ദൻ ഫിലിംസ് ആദ്യമായി വിതരണം ചെയ്യുന്ന ചിത്രമാകും ഇത് എന്നാണ് ഉണ്ണിമുകുന്ദൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. രഞ്ജിത്ത് ശങ്കർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ജയ് ഗണേഷ്. സിനിമ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ വിമർശനങ്ങളിൽ നിറഞ്ഞിരുന്നു. ഒറ്റപ്പാലത്തെ ഗണേശോത്സവത്തിൽ വെച്ചായിരുന്നു ഉണ്ണിമുകുന്ദൻ സിനിമ പ്രഖ്യാപിച്ചത്. ജയ് ഗണേഷ് എന്ന പേരാണ് വിവാദത്തിന് ഇടയാക്കിയത്. വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത മാളികപ്പുറം എന്ന ചിത്രത്തിൽ അയ്യപ്പനായി വേഷമിട്ടതിന് പിന്നാലെയാണ് ജയ് ഗണേഷിൽ ഗണപതിയായി നടൻ എത്തുന്നതെന്നായിരുന്നു ആദ്യം എത്തിയ റിപ്പോർട്ടുകൾ. മിത്ത് വിവാദത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സിനിമ പ്രഖ്യാപിച്ചിരുന്നത് എന്നതും സിനിമ വിവാദത്തിലാകാൻ കാരണമായി. എന്നാൽ സിനിമയ്ക്ക് മിത്ത് വിവാദവുമായി ബന്ധമില്ലെന്ന് വ്യക്തമാക്കി സംവിധായകൻ രംഗത്തെത്തിയിരുന്നു. മിത്ത് വിവാദം വരുന്നതിന് ഒരു മാസം മുൻപായിരുന്നു സിനിമയുടെ പേര് രജിസ്റ്റർ ചെയ്തത്. അതേസമയം ഉണ്ണിമുകുന്ദനൊപ്പം ജോമോൾ, ഹരീഷ് പേരടി, അശോകൻ, രവീന്ദ്ര വിജയ്, നന്ദു എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളാകുന്നത്. Dreams and Beyond, Unni Mukundan Films എന്നീ ബാനറുകളിൽ രഞ്ജിത്ത്, ഉണ്ണിമുകുന്ദൻ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ചന്ദ്രു ശെൽവരാജ് നിർവഹിക്കുന്നു. ഹരീഷ് പ്രതാപാണ് എഡിറ്റിംഗ്. ശങ്കർ ശർമ്മ സംഗീതവും നിർവഹിക്കുന്നുണ്ട്.
ആ സിനിമയുടെ ആദ്യത്തെ ആ, എന്താ പറയാ, ഒരു വെച്ച് ഇന്ന് നിങ്ങളുടെ മുന്നിൽ നടത്താൻ പോവുകയാണ്. എനിക്ക് അതിന്റെ അനുവാദം ഈ വേദിയിലിരിക്കുന്ന എല്ലാവരും തരുന്നു. ഞാൻ പടം അനൗൺസ് ചെയ്തോട്ടെ? അപ്പൊ ഇവിടെ ഒരു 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 ഓഡിയോ വിഷ്വൽ ഉണ്ട്. ഒരു ആ, അത് ഇവിടെ അടുത്തൊരു ഞാൻ പ്ലേ ചെയ്യും. ചേട്ടാ, അത് റെഡിയാണോ? റെഡി? അപ്പൊ എവിടെ പോ? അതെവിടെ? സ്ക്രീൻ എവിടെ? ഓക്കെ, അപ്പൊ ഇതാ ഇവിടെ വരും കേട്ടോ. ജയ് ഗണേഷ്. Thank you so much. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും എല്ലാം സഫലമാവട്ടെ. സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നത് രഞ്ജിത് ശങ്കർ എന്ന സംവിധായകനാണ്. ഞാൻ ആദ്യമായിട്ടാണ് പുള്ളിയോടൊപ്പം വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പിന്തുണ എല്ലാം ഉണ്ടാവട്ടെ.